സുഹൃത്തുക്കളെ, ജീവിത വഴിയിൽ നമ്മൾ തനിച്ചാണോ അതോ നമ്മളെ കൂട്ടത്തിൽ കൂട്ടുകാരുണ്ടോ എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജീവിതമാകുന്ന വഴിയിൽ എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തനിച്ച് തന്നെയാണ്. അതായത് തനിച്ച് തന്നെയാണ് നമ്മളെ ഭൂമിയിലേക്ക് വന്നതും തനിച്ച് തന്നെയാണ് നമ്മൾ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുന്നതും. ജീവിതമാവുന്ന വഴിയിൽ നമ്മൾ പല ഘട്ടങ്ങളുണ്ട്. അതായത് കല്ലും മുള്ളുകളും ഒക്കെ താണ്ടി നമ്മൾ പോകുന്ന വഴിക്ക് ചിലപ്പം കുഴികൾ കാണും. ആ കുഴിയിൽ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചു കയറ്റാൻ നമുക്ക് കൈ തരാൻ ആരും കാണത്തില്ല. നമ്മൾ തന്നെ പരിശ്രമിച്ച് ആ കുഴിയിൽ നിന്ന് കരകയറി വീണ്ടും നമ്മൾ ആ വഴി കൂടെ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ആ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് പല കൂട്ടുകാരും പല ആൾക്കാരും നമ്മളെ കൂട്ടത്തിൽ വന്നു കൂടും. നമ്മൾ അതെല്ലാം ശ്രദ്ധിച്ച് വേണ്ടുന്ന രീതിയിൽ നമ്മൾ അവരെ എല്ലാം തിരിച്ചറിഞ്ഞ് ആയിട്ട് വേണം നമ്മൾ അവരെ കൂട്ടാൻ. അല്ലാതെ നമ്മൾ വീണ്ടും നമ്മൾ പഴയ കണക്ക് തന്നെ നമ്മൾ അവരെ കൂട്ടിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കല്ലും മുള്ളുകളും വരും, വീണ്ടും കുഴികൾ വരും. അത് നമ്മൾ നേരത്തതിനേക്കാട്ടി വലിയ കുഴിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം നീങ്ങിയാൽ ജീവിതമാകുന്ന വഴിയിൽ നമ്മൾക്ക് എൻഡ് വരെയും നല്ല രീതിയിൽ പോകാൻ പറ്റും. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കും നിങ്ങളെ ഒരു വീഴ്ചകളും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ ആൾ വരും. അത് തീർച്ചയായിട്ടും മണ്ടത്തരങ്ങളാണ്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിശ്രമിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങിയെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലാതെ വേറെ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ ഇതിനോ നമ്മളെ കൂട്ടത്തിൽ കാണുമെന്ന് ഒരു കാരണവശാലും നമ്മൾ വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് പരാജയങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കൊരു നല്ല കാര്യങ്ങൾ വന്നു കൂടുന്നത്. അല്ലാതെ ദൈവമായിട്ട് നമുക്ക് ഒരു കഷ്ടപ്പാടുകളും ഒരു ദുരിതങ്ങളും ഒന്നും ദൈവമായിട്ട് തരത്തില്ല. ഇതെല്ലാം നമ്മളായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈ കഷ്ടപ്പാട് സമയത്ത് ദൈവം നമുക്ക് കുറെ തിരിച്ചറിവുകൾ തരും. ആ തിരിച്ചറിവുകൾ കൂടെ നമ്മൾ മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയി നീങ്ങുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല വിജയങ്ങളുണ്ടാവും, നമുക്ക് സമ്പൽ സമൃദ്ധികളും ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ വേറെ ആരും നമ്മളെ സഹായിക്കത്തില്ല. തനിച്ചാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തനിച്ച് തന്നെയാണ് ആയിരിക്കും നമ്മൾ തിരിച്ചു പോകേണ്ടതും. ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ ഒരു കാരണവശാലും മറന്നു പോകരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.